ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മക്കൾക്ക് നമ്മൾ ചിക്കനാണ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ മുട്ട പുഴുങ്ങിയതാണ് കൊടുക്കാറ്. ഇന്നിപ്പോൾ മരുന്ന് കൊടുക്കാനുണ്ട് ചിലർക്ക്. അപ്പോൾ നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ മീനോ കൊടുത്താലാണ് അവർ മരുന്ന് കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മളെല്ലാവർക്കും ഇന്ന് ചിക്കൻ്റെ പീസ് വാങ്ങിച്ച് ചോറിൽ ചേർത്താണ് കൊടുക്കണത്. ഇടയ്ക്ക് ഞാൻ ചിക്കനൊക്കെ വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. ഇന്ന് നമ്മളുടെ അമ്മ ഡോഗിൻ്റെ അടുത്ത് ആദ്യം പോകാം. ലാബ് കുഞ്ഞുങ്ങളുടെ അമ്മ അവൾ സ്ഥലം മാറിയവർ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ അവളെ ഞാനിവിടെ അന്വേഷിക്കാൻ വന്നതാണ്. അവൾ അവിടെ എവിടെയോ എൻ്റെ മണം പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടാ,
ഹലോ, നമ്മൾ പഴയ സ്ഥലത്ത് വന്നപ്പോൾ കണ്ടല്ലേ? ചിക്കനാണ് നിനക്ക് കേട്ടാ, ചിക്കനാണ്, കഴിച്ചോ. എടാ എവിടെ പോയതാ? ഞാൻ പൊയ്ക്കോട്ടെ, കഴിച്ചോളോ നീയേ. വെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. കഴിക്കല്ലേ? കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോണോ? പോയി വിളിച്ചോണ്ടാ കുഞ്ഞുങ്ങളെ. ഞാൻ അവിടെ നിൽക്കാടി, ഞാൻ വരാം. പോണോ? ഡീ ഡിയേ,
പതിവ് പോലെ അവൾ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകുന്നതാണ് കേട്ടോ. രണ്ട് പേരുണ്ട്.
എവിടെ പോണ
അപ്പോൾ അവൾ സ്ഥലം മാറിയല്ലോ. ഞാനവിടെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചായിരുന്നു. ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് അവൾ ഹാപ്പിയാണ് കേട്ടോ. അവിടെയുള്ള എല്ലാവരും അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, അവളെ സ്നേഹിക്കുന്നുണ്ട്. ഭക്ഷണം കൊടുത്ത പാത്രവും പേപ്പറൊക്കെ ഞാനവിടെ കണ്ടായിരുന്നു. അപ്പോൾ അവളെ കുഞ്ഞുങ്ങൾ ഒരു സ്ഥലത്താണ് അവളിട്ടേ. ഒരു കുഞ്ഞിനെ വേറൊരു സ്ഥലത്താണ് കിടക്കാറ്. അവൻ അവളുടെ ഒപ്പം ഇടയ്ക്കേ വരത്തുള്ളൂ. കണ്ടോ, അവിടെ കാണുന്നില്ല. പക്ഷേ നമ്മൾ
നിങ്ങളെന്തേ രണ്ടുപേരെന്തേ മോനെ? കുഞ്ഞുങ്ങളെ കാണാനില്ലല്ലോ. കുഞ്ഞുങ്ങളെവിടെ പോയി? ഇവിടെയല്ലേ ഇന്നലെ കിടന്നേർന്നേ?
കുഞ്ഞുങ്ങൾ ഇപ്പോൾ അവൾ വീണ്ടും അവിടെ നിന്ന് മാറ്റിയെന്ന് തോന്നുന്നു. അവൾ 2 ദിവസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സേഫാക്കാനാണ്.
കുഞ്ഞുങ്ങളെന്തേ മോനെ? പാവം. ആരായിട്ട കടിപിടി കൂടിയാ? എന്തുട്ടേയും പുറമൊക്കെ പൊട്ടി വെച്ചേക്കാ. കേശുവോ അടക്കെ, ചിക്കനാണ്, മരുന്ന് തരുന്ന ദിവസം നിനക്ക്. എന്നേ നമ്മുടെ കേശുവിന് മരുന്ന് കൊടുക്കണ ദിവസമാണ്. രോമം കൊഴിച്ചിലിനും അതുപോലെ തന്നെ മേല് പൊട്ടിയിട്ടുണ്ട്. ആ മരുന്നും ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ, തരാം. കഴിച്ചോ, അങ്ങോട്ട് കൊണ്ടുപോയിക്കാൻ മോനെ, എടുത്തുണ്ട്. കഴിച്ചോട്ടാ. എന്താ പുറമൊക്കെ കടിപിടി കൂടി വെച്ചേക്കല്ലേ നീ.
നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്ത് പോകാം. പാവങ്ങൾ എന്തായാവോ. ഒരാളിപ്പോൾ ഓടി ഇതിൽ വന്നായിരുന്നു. നമ്മുടെ കേശു നിൽക്കണ പരിസരത്താണ് ഇവരുള്ളത്. വർക്ക്ഷോപ്പിൻ്റെ പിന്നിലാണ്.
കഴിച്ചോട്ടാ. മതിയായ? എല്ലാവർക്കും മതിയായ? പിന്നെ ആരും ചോദിച്ചില്ലല്ലേ മോനെ? ടാറ്റാ കുട്ടീസ്, ടാറ്റ.
ഇവരുടെ മണം കാരണം അവിടെ കൊണ്ട് ഇടാറുണ്ട് ചില സമയത്ത്.
അപ്പം നമ്മുടെ കുഞ്ഞുമക്കൾ ഹാപ്പിയായിട്ടിരിക്കണു, ആരും കൊണ്ടുപോയിട്ടില്ല. നമ്മുടെ കേശു ഭക്ഷണം കഴിച്ച് പോയി. പേപ്പർ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കേശുവോ ഡാ, ഒരു തരി ബാക്കി വെച്ചേണ്ടല്ലോ. ഗുളികയൊക്കെ കഴിച്ചില്ലേ? നമ്മുടെ കേശുവിൻ്റെ ബാക്കി പങ്ക് കഴിക്കാൻ അവൻ ആളുണ്ടാ. അവൻ കാണണ്ട, നിന്നെ ഓടിക്കും. അവനിവിടെ കണ്ടിട്ടില്ല, കണ്ടാൽ അവളെ ഓടിക്കും. ബാക്കി കഴിച്ചോട്ടാ. നമ്മുടെ ജൂലിയുടെ പോലെയാണ് അവള്, ഭയങ്കര സ്നേഹമാണ്. അത് കഴിച്ചോ, ഞാൻ പോണ്. കേശു കാണണ്ട, നിന്നെ ഓടിക്കും.
ഇനി നമ്മുടെ ആ ചോട്ടുമോൻ്റെ അടുത്ത് പോകാം. ചോട്ടുമോൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് പോകുന്നത്. എല്ലാ ദിവസവും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവന് നല്ല ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ചോട്ട് ചിരിക്കുന്നത് എല്ലാവരും കാണട്ടെ. ചിരിച്ചേടെ ചോട്ടു, എന്നെ കണ്ടപ്പോൾ ചിരിച്ചു. മിടുക്കൻ ചിരിക്കണ്. സമയമില്ല, ഞാൻ പോണ്. സുഖല്ലേ ചോട്ടുവിന്? പതുക്കെ കഴിച്ചോട്ടാ, ഞാൻ പോട്ടെ ചോട്ടു. ഇതാ ഇവിടെ വെക്കാൻ, ഇവിടെ ടാറ്റ മോനെ ചോട്ടു, ടാറ്റ ട്ടാ. മരുന്ന് വാങ്ങിക്കാൻ മറന്നുപോയി. ഞാൻ കഴിക്കേ കഴിക്കേ, പതുക്കെ കഴിക്കേ. അമ്മക്കും കൂടി കൊടുക്കണം കേട്ടോ. അതെ, അമ്മയ്ക്ക് കൊടുക്കട്ടാ. കഴിച്ചോ, പോയി കഴിച്ചോട്ടാ, കഴിച്ചോ.
അപ്പോൾ എല്ലാവരും ഇവരെ സ്നേഹിക്കുക, കമൻറ്റ് ചെയ്യുക.